നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം സ്കന്ധം ഒന്നിലെ അധ്യായം പതിനാലിലെ അഞ്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഈ അധ്യായത്തിൽ ശുകൻ എങ്ങനെയാണ് ജനിച്ചത് എന്നതിനെ പറ്റിയാണ് വിസ്തരിക്കുന്നത്. പത്താമത്തെ അധ്യായത്തിൽ ശുകോത്പത്തിയെപ്പറ്റി പ്രതിപാദിച്ചിരുന്നു. ഘൃതാചിയെ കണ്ടതും അവളിൽ ആകൃഷ്ടയാകുന്നതും പുത്രൻ ജനിക്കുന്നതുമൊക്കെ പത്താം അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഇതിൽ ഒന്നുകൂടി വിസ്തരിച്ചു പറയുകയാണ് എങ്ങനെയാണ് ശുകൻ ജനിച്ചത് എന്ന്. ശ്ലോകം ആറ്, ചതുർദശോധ്യായ അധ്യായം പതിനാലിലെ ആറാമത്തെ ശ്ലോകം. ബഹുശോ ഗുഹ്യമാണാം ച ഘൃതാച്യാ മോഹിതം മനഃ ഭാവിത്വാന്നൈവ വിധൃതം വ്യാസസ്യാമിത തേജസഃ. ഘൃതാചിയാൽ മോഹിക്കപ്പെട്ട മനസ്സിനെ പല പ്രാവശ്യം അടക്കാൻ ശ്രമിച്ചെങ്കിലും അവശ്യം ഭാവിയായതുകൊണ്ട് അമിത തേജസ്സാണെങ്കിലും അദ്ദേഹം അതിന് ശക്തനായില്ല. ശ്ലോകം ഏഴ്. മഥനം കുർവതസ്തസ്യ മുനേരഗ്നിചികീർഷയാഃ അരണ്യാമേവ സഹസാ തസ്യ ശുക്ലമധാപതത്. അഗ്നി ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടെ കടഞ്ഞുകൊണ്ടിരുന്ന മുനിയുടെ രേതസ് പെട്ടെന്ന് ആ അരണിയിൽ തന്നെ നിപതിച്ചു. ശ്ലോകം എട്ട്. സോ വിചിന്യ തഥാപാദം മമന്ധാരണിമേവ ച തസ്മാച്ഛുക സമുദ്ഭൂതോ വ്യാസാകൃതി മനോഹരഃ. അരണിയിൽ രേതസ് വീണത് മനസ്സിലാക്കാതെ അദ്ദേഹം അത് കടഞ്ഞുകൊണ്ടിരുന്നു. അതിൽ നിന്ന് വ്യാസനെ പോലെ രൂപസൗന്ദര്യമുള്ള ശുകൻ ജനിച്ചു. ശ്ലോകം ഒൻപത്. വിസ്മയം ജനയൻ ബാലഃ സംജാതസ്തദരണ്യജഃ യഥാ യഥാധ്വരേ സമിദ്ധോഗ്നിർ ഭാതി ഹവ്യേന ദീപ്തിമാൻ. ഹവിസ് ഹോമിക്കുമ്പോൾ യാഗാഗ്നി എങ്ങനെ ആളിക്കത്തി ശോഭിക്കുമോ അതുപോലെ വിസ്മയം ജനിപ്പിച്ചുകൊണ്ട് ബാലൻ അരണിയിൽ നിന്നും സംജാതനായി. ശ്ലോകം പത്ത്. വ്യാസസ്തു സുതമാലോക്യ വിസ്മയം പരമം ഗതഃ കിമിത ദിതി സഞ്ചിന്യേ വരദാനാച്ഛിവസ്യ വൈ. വ്യാസനും ആ പുത്രനെ കണ്ട് വളരെ അത്ഭുതപ്പെട്ടു. ഇതെങ്ങനെ സംഭവിച്ചു? ശിവന്റെ വരദാന ഫലമാണെന്ന് ആലോചിച്ചപ്പോൾ മനസ്സിലായി. ശ്ലോകം പതിനൊന്ന്. തേജോരൂപീ ശുകോ ജാതോ അരണീഗർഭസംഭവഃ ദ്വിതീയോഗ്നിരിവാത്യർത്ഥം ദീപ്യമാനസ്വതേജസ. അരണീഗർഭത്തിൽ നിന്നാണ് ജനിച്ചതെങ്കിലും ശുകൻ രണ്ടാമതൊരഗ്നിയെപ്പോലെ സ്വതേജസ്സുകൊണ്ട് അത്യധികം ജ്വലിക്കുന്ന തേജസ്വരൂപിയായിരുന്നു. ശ്ലോകം പന്ത്രണ്ട്. വിലോകയാമാസ തദാ വ്യാസസ്തു മുദി മുദിതം സുതം ദിവ്യേന തേജസായുക്തം ഗാർഹപത്യമിവാപരം. രണ്ടാമതൊരു ഗാർഹപത്യാഗ്നി പോലെ ദിവ്യ തേജസ്സോടുകൂടിയ പ്രസന്നനായ പുത്രനെ വ്യാസനും നോക്കിക്കണ്ടു. ഗൃഹസ്ഥനായ ബ്രാഹ്മണൻ അന്ത്യകാലം വരെ സംരക്ഷിക്കേണ്ട അഗ്നിയാണ് ഗാർഹപത്യാഗ്നി. പന്ത്രണ്ട് ശ്ലോകം പാരായണം ചെയ്ത് കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.